മെഡ്ജുഗോറിയയിലെ കുന്നിൻ മുകളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വൈറൽ. 1981 ജൂൺ 25-ന് ആരംഭിച്ച് ഇക്കാലമത്രയും തുടർന്ന് 43 വർഷങ്ങൾക്ക് ശേഷം അതേ ദിവസം മെഡ്ജുഗോറിയയിലെ അതേ കുന്നിൻ മുകളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന്റെ വീഡിയോ വിശ്വാസികൾ അതീവ പ്രാർത്ഥനയോടെ ഏറ്റെടുത്തിരിക്കുകയാണ്. ജൂൺ 24-ന് അമ്മ മുൻകൂട്ടി അറിയിച്ചിരുന്നതനുസരിച്ച് ദർശകരായ മരിയയും ഇവാനും ഒപ്പം ഒട്ടനവധി വിശ്വാസികളും അമ്മയെ കാത്ത് മെഡ്ജുഗോറി കുന്നിൻ മുകളിൽ എത്തിയിരുന്നു. അമ്മയുടെ വരവ് പ്രതീക്ഷിച്ച് സമാധാനത്തിനായി പ്രാർത്ഥിക്കണമെന്ന അമ്മയുടെ ആഗ്രഹത്തിന് മറുപടിയായി 3 ജപമാല രഹസ്യങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കവെയായിരുന്നു അമ്മയുടെ പ്രത്യക്ഷീകരണം. അമ്മ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ദർശകരായ ഇവാൻ, മരിയ എന്നിവരുടെ മുഖത്ത് ഒരേ സമയം പ്രകടമായ മാറ്റങ്ങൾ വരികയും ഇതിന് സാക്ഷ്യം വഹിച്ച ജനങ്ങൾ അമ്മയുടെ സാന്നിധ്യം കണ്ടില്ലെങ്കിലും അതനുഭവിച്ച് വല്ലാത്ത ആത്മീയ അനുഭൂതിയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്തു. ഗോസ്പ എന്ന് ദർശകർ വിളിക്കുന്ന മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെയും സന്ദേശത്തിന്റെയും വിവരണം ദർശനക്കാരിയായ മരിയ വിവരിക്കുന്നത് ഇങ്ങനെ: ഗോസ്പ വന്നപ്പോൾ ദർശന സമയത്ത് ഞാനും ഇവാനും നൊവേന അർപ്പിക്കുകയായിരുന്നു. ഗോസ്പ പുഞ്ചിരിച്ചു. അവൾ വളരെ സന്തോഷവതിയായിരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും ത്യാഗങ്ങൾക്കും നന്ദി പറഞ്ഞ അവൾ അവ തുടരുക എന്നും പറഞ്ഞു. ഒരു സ്വർണവസ്ത്രം ധരിച്ച് തലയിൽ നക്ഷത്രങ്ങളുടെ കിരീടവുമായി ഒരു മേഘത്തിലായിരുന്നു ഗോസ്പ വന്നത്. ഞങ്ങൾ എല്ലാവരെയും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഗോസ്പയോട് പറഞ്ഞു. ഗോസ്പ അവളുടെ മാതൃഭാഷയായ അരമായയിൽ പ്രാർത്ഥിച്ചു. അവൾ കൂടുതൽ നേരം പ്രാർത്ഥിക്കുകയും ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്തു. ലോകത്തിൽ പരിശുദ്ധ അമ്മയുടെ അവസാന പൊതുപ്രത്യക്ഷീകരണമെന്ന് വെളിപ്പെടുത്തപ്പെട്ട മരിയൻ പ്രത്യക്ഷീകരണമാണ് മെഡ്ജുഗോറിയിൽ 1981-ൽ ആരംഭിച്ച് 43 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.